കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. ഇന്ന് ഞാൻ വീഡിയോ ഇടാനുണ്ടായ കാരണം, എനിക്ക് ഒരു വ്യക്തി ഒരു കത്തെഴുതി, on Mister Anoop from Wayanad. സാറുടെ എല്ലാ പ്രവചനങ്ങളും നടക്കാറുണ്ട്. എന്നാൽ ഏറ്റവും രസകരം എന്നെ ഏറെ ചിന്തിപ്പിച്ചതുമായ സാറിൻ്റെ പ്രവചനം കഴിഞ്ഞ ലോകകപ്പ് ക്രിക്കറ്റായിരുന്നു. സാർ പറഞ്ഞു ഇന്ത്യ പടിക്കൽ കലമിട്ടുടയ്ക്കുമെന്ന്. അതിനുശേഷം പലർ ചോദിച്ചപ്പോഴും സാർ പറഞ്ഞു ഏതെങ്കിലും ഒരു കളി ഇന്ത്യ തോൽക്കും എന്ന്. സാർ പറഞ്ഞതുപോലെ അതിശക്തമായി വന്ന ഇന്ത്യൻ ടീം അവസാന കളിയിൽ തകർന്നടിഞ്ഞു. ഒരിക്കലും ആരും ചിന്തിക്കാത്ത ഒരു അവസാനമായിരുന്നു അത്. ഏറെ രസകരവും വളരെ വിചിത്രവുമായി ആ ഒരു കളി എനിക്ക് തോന്നി. എല്ലാവരും നമ്മൾ ജയിക്കുമെന്ന് വിശ്വാസത്തിൻ്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സാർ നേരത്തെ പറഞ്ഞു. എന്നാൽ ആ പറഞ്ഞത് പലരും ഉൾക്കൊണ്ടില്ല, ആരും അത്ര കടന്നു ചിന്തിച്ചില്ല. എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം എന്നില്ല. സാർ ചില കാര്യങ്ങൾ വളച്ചു കെട്ടിയും പറയാം, പറയാതെ പറഞ്ഞു എന്ന രീതിയിലും അവതരിപ്പിക്കാം. എല്ലാ വിജയാശംസകളോടെ പ്രാർത്ഥനകളോടെ. വയനാട്ടിൽ കാലവർഷം തുടങ്ങിയിട്ടില്ല. തുടങ്ങിയാൽ ഇനി എന്തെല്ലാം നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറയാൻ കഴിയില്ല. എല്ലാ വയനാട്ടുകാർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷയോടെ വിനയപൂർവം അനൂപ്. അപ്പോൾ അനൂപ് ഇതുപോലെ ഒരു പ്രാവശ്യം പ്രവചനങ്ങളുടെ ശക്തി മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ വീഡിയോ കറക്റ്റായിട്ട് കാണുന്നതുമാണ്. ഇപ്പം കഴിഞ്ഞ തവണ നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് വരെ ആൾക്കാർ ചോദിച്ചു കൊണ്ടേയിരുന്നു, നരേന്ദ്രമോദി പ്രധാനമന്ത്രി ആകുമോ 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 എന്നുള്ളത്. അപ്പോഴും ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ ഒന്നാമത്തെ പ്രവചനമായിട്ട് ഉറപ്പിച്ച് തന്നെ പറഞ്ഞു, അത് തന്നെ നടന്നു. അത് എല്ലാവരും കണ്ണു തുറന്ന് കാണണം. അല്ലാതെ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചു എന്ന്, സുരേഷ് ഗോപി ജയിച്ചതെല്ലാം വ്യക്തിപ്രഭാവമാണ്. അതെങ്ങനെ ജയിച്ചു എന്നുള്ളതൊക്കെ അവിടെ നിൽക്കട്ടെ. അത് അതിൻ്റേതായ കുറേ കാരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ചർച്ചയിലുടനീളം ഇപ്പം ഞാൻ ഇവിടെ സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നത് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡൻറ്റ് ശ്രീ സുരേന്ദ്രനും രഞ്ജിത്ത് പണിക്കർ എന്ന് പറയുന്ന അദ്ദേഹവും തമ്മിലുള്ള പണിക്കറും തമ്മിലുള്ള ഒരു ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അതിൻ്റെ എല്ലാം കാരണം എന്ന് വ്യക്തമായിട്ട് അറിയത്തില്ല. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രീജിത്ത് പണിക്കർ, രഞ്ജിത്ത് പണിക്കറല്ല, സോറി, ശ്രീജിത്ത് പണിക്കർ. അപ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരുവ ചെളി വാരി എറിഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നു. എന്തൊക്കെയോ ആണെന്നുള്ള ഒരു രീതിയിൽ ആൾക്കാർ ചിന്തിച്ചു കൂട്ടും. ജ്യോതിഷം നോക്കുന്ന സമയത്ത് എന്താണോ കാണുന്നത് അത് തന്നെ വ്യക്തമായിട്ട് പറയും. അപ്പം സ്വാഭാവികമായിട്ട് എൻ്റെ പ്രവചനങ്ങളെല്ലാം ഞാൻ അവിടെയും ഇവിടെയും തൊടാതെ ആർക്കും വിഷമമില്ലാത്ത രീതിയിൽ ഞാൻ പ്രവചനങ്ങൾ നടത്താറുള്ളൂ. അല്ലാതെ കട്ടയ്ക്കങ്ങ് പറയുക, അതിന് അതിൻ്റേതായ ഡേറ്റ കറക്റ്റായിട്ടുണ്ടെങ്കിൽ കട്ടയ്ക്ക് തന്നെ പറയും. ഇലക്ഷൻ റിസൾട്ട് അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് പലരും ചോദിച്ചു, മോദി പ്രധാനമന്ത്രി ആവില്ല, ഇനി അതിന് വേണ്ട ഭൂരിപക്ഷമില്ല. അപ്പോഴെല്ലാം ഉറച്ച് തന്നെ പറഞ്ഞു. എൻ്റെ കയ്യിൽ ഉറച്ച് പറയാനുണ്ടെങ്കിൽ അത് ഉറച്ച് തന്നെ ഞാൻ പറയും. പിന്നെ പലരും സുരേഷ് ഗോപി ജയിച്ചു, സുരേഷ് ഗോപി ജയിച്ചു, എൻ ഡി എ അക്കൗണ്ട് തുടങ്ങി എന്നൊക്കെ പറയും. അതൊക്കെ നല്ലത് തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഇനി സുരേഷ് ഗോപി ഇല്ലെങ്കിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഇപ്പം ഏകദേശം പതിനഞ്ചോ പതിനൊന്നോളം എം എൽ എമാർ ഇനി ബി ജെ പിക്ക് കിട്ടണം. അതാണ് വേണ്ടത്. അല്ല സുരേഷ് ഗോപി ജയിച്ചു, എൻ ഡി എ അക്കൗണ്ട് തുറന്ന്, എൻ ഡി എ ഇതിന് മുമ്പേയും കേരളത്തിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്, അതൊന്നും വിഷയമല്ല. പക്ഷേ എൻ ഡി എയിലേക്ക് ഇനി പതിനൊന്ന് സീറ്റ് അടുത്ത എം എൽ എ ഇലക്ഷന് കിട്ടണം. അപ്പോഴാണ് എൻ ഡി എയുടെ ശക്തി തെളിയിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഇപ്പോൾ സുരേഷ് ഗോപി ജയിച്ചു, അത് സന്തോഷം തന്നെ, അദ്ദേഹം നല്ലൊരു വ്യക്തി തന്നെയാണ്, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തകൻ തന്നെയാണ്, അതിനകത്തൊന്നും ഒരു വിഷയവും ഇല്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് സന്തോഷം ജനിപ്പിക്കുന്നു. നമുക്ക് കേന്ദ്രമന്ത്രി കിട്ടി, കേരളത്തിന് ഇനി ഒരുപാട് വികസനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കും. എന്നെ സംബന്ധിച്ചോളം എല്ലാ പേരും ഒരുപോലെ തന്നെ. അങ്ങനെ ഞാൻ ഒന്നിൻ്റെ അംശമല്ല, എല്ലാത്തിലും ഉള്ളത് തന്നെ, എല്ലാം അതിൻ്റേതായ രീതിയിൽ പറയും. അല്ലാതെ കാണുന്നത് പറയും. അത് ജ്യോതിഷത്തിൻ്റെ ഒരു രീതിയാണ്. അതിവിടെ വന്നിരുന്നാലും പച്ചയ്ക്ക് പറയേണ്ടത് പച്ചയ്ക്ക് തന്നെ പറയും. ആരെയും സൂചിപ്പിച്ചോ ആരെയും ഇത് ചെയ്തോ അങ്ങനെയൊന്നും പറയത്തില്ല. അപ്പം ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പ്രവചനങ്ങൾ തയ്യാറാക്കിയപ്പോൾ, അതായത് ഡിസംബർ ഇരുപത്തി മൂന്നിന് ഇരുപത്തഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് പ്രവചനങ്ങൾ നടത്തിയപ്പോൾ എൻ്റെ പ്രവചനങ്ങളിൽ ഉൾപ്പെടുത്തേണ്ടത് ഉൾപ്പെടുത്തി. പിന്നെ ജ്യോതിഷശാസ്ത്രത്തിൽ കാണുന്നതേ പറയാൻ പറ്റൂ, അതൊരിക്കലും മാറ്റി പറയാനൊന്നും പറ്റത്തില്ല, അതൊരിക്കലും മാറ്റി പറയുകയില്ല. അത് കലിയുഗ ജ്യോതിഷൻ്റെ മാത്രം പ്രത്യേകതയാണ്. ഇനി അങ്ങനെ പറയേണ്ടി വന്നാലും പറയില്ല, ആദ്യം പറഞ്ഞതിൽ തന്നെ ഉറച്ചു നിൽക്കും. അതാണ് പ്രവചനം അല്ലെങ്കിൽ പ്രവചനത്തിൻ്റെ ശക്തി. അപ്പോൾ സ്വാഭാവികമായിട്ട് സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു, അതിരിക്കട്ടെ, അതും കണ്ടുകൊണ്ട് ഞങ്ങൾ കൂടുതൽ ഒരു ഷോയുടെ അഹങ്കാരത്തിൻ്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ല. ഇപ്പം നരേന്ദ്രമോദി ജയിക്കും എന്ന് ശക്തമായിട്ട് തന്നെ ഞാൻ പ്രവചിച്ചു, അതും അങ്ങനെ തന്നെ നടന്നു. പിന്നെ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ അത് മാത്രം എടുത്തുകൊണ്ട് ഒരു ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞു എൻ ഡി എ അക്കൗണ്ട് തുറക്കത്തില്ല. അത് ശരിയായിട്ട് തന്നെ എന്നെ സംബന്ധിച്ചോളം ആ സമയത്ത് നോക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കണ്ടത്. പിന്നെ സുരേഷ് ഗോപിയുടെ അത് ഞാൻ തോൽക്കുമെന്ന് ഒരിടവും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വ്യക്തിപ്രഭാവം അനുസരിച്ച് അങ്ങനെ വരാം. പിന്നെ സ്വാഭാവികമായിട്ട് പിന്നെ എല്ലാ പേരും ഈ എന്താ കച്ചി തുരുമ്പ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാതെ എൻ ഡി എയുടെ ശക്തി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പതിനൊന്ന് എം എൽ എമാർ ജയിക്കണം. അപ്പോഴാണ് നമ്മളതിൻ്റെ ശക്തി മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ കണക്ക് വെച്ചാണെങ്കിൽ പതിനൊന്ന് എം എൽ എമാർ നമ്മുടെ നാട്ടിലുണ്ടാവണം. ഞാൻ മുമ്പേ തന്നെ വള എല്ലാ ഒരുപാട് പ്രാവശ്യം അത് പ്രവചിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മുപ്പത്തഞ്ചിന് ശേഷമേ എൻ ഡി എക്ക് ഇന്ത്യ കേരളത്തിലൊരു പ്രതിപക്ഷമെങ്കിലും ആവാൻ സാധിക്കുകയുള്ളൂ. അതൊക്കെ അതിൻ്റേതായ ദീർഘവീക്ഷണങ്ങളുണ്ട്. ഒരു കലിയുഗ ജ്യോതിഷൻ എന്നൊക്കെ പറയുമ്പോൾ ദീർഘവീക്ഷണമുള്ളവനാണ്. ഞാൻ പറയുന്ന ചിലപ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാവണമെന്നില്ല. അനൂപ് പറഞ്ഞ പോലെ അത് മനസ്സിലാവണമെന്നില്ല. എന്താണ് അതിൻ്റെ സത്യം, എവിടെ എന്താണത് സംഭവിച്ചത് എന്നത് കാലം തെളിയിക്കപ്പെടും. അതാണ് അതിൻ്റെ ഒരു കാര്യം. അതിപ്പോഴ് തന്നെ സുരേന്ദ്രനും ശ്രീജ ശ്രീജിത്ത് പണിക്കറും തമ്മിൽ വാക്ക് തർക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം ജ്യോതിഷത്തിനകത്ത് സത്യം മാത്രമേ കാണൂ, ജനങ്ങൾ കാണുന്നത് വേറൊന്നായിരിക്കും. അപ്പോൾ ജ്യോതിഷത്തിൽ സത്യമേ പറയാൻ സാധിക്കുകയുള്ളൂ. അതിന് എൻ്റെ അപ്പനാണെങ്കിൽ പോലും അങ്ങനെ പറയുള്ളൂ. അപ്പം അതുകൊണ്ട് കുറേ പേര് വന്ന് കമൻസ് എഴുതി തള്ളണ്ട. കാരണം എന്തെന്ന് വെച്ചാൽ അതൊന്നും വലിയ കാര്യം ഉള്ളതല്ല. ഇപ്പോൾ രാജഗോപാൽജി തിരുവനന്തപുരത്ത് മത്സരിച്ചു, ജയിച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം മാറിയപ്പോൾ അത് മാറി. അതല്ല ഒരു സംഘടനയുടെ ശക്തി എന്ന് പറയുന്നത്. എല്ലാ പേരും ഏത് സംഘടനയിലുള്ളവരായാലും ആ സംഘടനയിലെ വ്യക്തിപ്രഭാവത്തിനേക്കാളും അല്ലാതെ അവിടെ ഒരിത് വരണം. ഇപ്പം ശ്രീ മുരളിയോ സുരേന്ദ്രനോ ശോഭാ സുരേന്ദ്രനോ അവരൊക്കെ ജനിക്കുക ജയിക്കുമ്പോൾ അത് ബി ജെ പിയുടേത് എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അതാണ് ശരിയായിട്ടുള്ള കാര്യം. അവരൊക്കെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്നതാണ്. സുരേഷ് ഗോപി എന്നൊക്കെ പറയുമ്പോൾ അത് ഒരു എന്താ പറയുക, നാളെ സുരേഷ് ഗോപി വേറൊരു പാർട്ടിയിൽ പോയാലും സുരേഷ് ഗോപി ജയിക്കും, അതിനകത്ത് വിഷയമൊന്നുമില്ല. പക്ഷെ അതല്ല ഒരു പാർട്ടിയുടെ അടിത്തറ അല്ലെങ്കിൽ അടിയുറപ്പെന്നൊക്കെ പറയുന്നത് അങ്ങനെയാണ്. ചുമ്മാ വായി തോന്നുന്നത് പോലെ നമുക്കൊക്കെ പറയാം, അത്രയേ ഉള്ളൂ. നല്ല രീതിയിൽ തന്നെ പോട്ടെ, എല്ലാ സംഘടനകളും വിജയിക്കട്ടെ. ഹിന്ദുക്കളെ സംബന്ധിച്ചോളം ബി ജെ പി ജയിക്കുമ്പോൾ വലിയ കാര്യമാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സമ്മതിക്കുമ്പോൾ കോൺഗ്രസോ ഇടതുപക്ഷമോ ഒക്കെ ജയിക്കുമ്പോൾ അവർക്ക് നല്ലതാണ്. അവരങ്ങനെ ചിന്തിക്കും. ഓരോരുത്തരും ഓരോ രീതിയിൽ ചിന്തിക്കുന്നു. കലിയുഗ ജ്യോതിഷൻ എല്ലാത്തിൻ്റെയും അംശമാണ്. ഇതിലാര് ജയിച്ചാലും ആര് തോറ്റാലും കലിയുഗ ജ്യോതിഷനെ സംബന്ധിച്ചോളം ഒന്നും തന്നെ ഇല്ല. എല്ലാ പേരും എന്തോ അമ്മയ്ക്കും അച്ഛനും മക്കളെല്ലാം തുല്യമെന്ന് പറയുന്നത് പോലെ എല്ലാ പേരും ഞാനുമായിട്ട് എല്ലാ പേരുമായിട്ട് സഹകരിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വ്യൂ വേറെയാണ്, എൻ്റെ ലെവല് വേറൊരു ലെവലാണ്. നിങ്ങൾ മനുഷ്യരെ പോലെ അല്ല.
ദൈവജ്ഞന്മാർ ചിന്തിക്കുന്നത്. ദൈവജ്ഞന്മാർ ദീർഘവീക്ഷണം ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് അത് ഒരു ഇതുമില്ല. സുരേഷ് ഗോപിജി ബി ജെ പിയുടെ ഇതിൽ നിന്ന് ജയിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ വിഷയമില്ല. നമുക്ക് കേന്ദ്രമന്ത്രിയെ കിട്ടിയതിന് നാട്ടിൽ വികസനമാണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ പി ജെ കുര്യൻ അദ്ദേഹവും മന്ത്രിയായി. നമ്മുടെ നാട്ടിലിപ്പോൾ രണ്ട് മന്ത്രിമാരുണ്ട്. അപ്പോൾ അവർ നല്ലത് ചെയ്യണം. നമ്മൾ ജനങ്ങൾക്ക് നല്ലത് ചെയ്താൽ ജനങ്ങളുടെ മനസ്സിൽ നമ്മൾ എത്തിച്ചേരും. അത് രാഷ്ട്രീയ പ്രവർത്തകർ പ്രത്യേകിച്ച് അങ്ങനെ തന്നെ ചെയ്യണം. അതാണ് അത്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നവരാണ് യഥാർത്ഥ രാഷ്ട്രീയ നേതാക്കന്മാർ. പാ സാധുക്കളെ സഹായിക്കണം, പാവങ്ങളെ സഹായിക്കണം, അവരെ കേൾക്കണം, അവർക്ക് എന്തെങ്കിലും ആവശ്യം ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അവർക്ക് ചെയ്തു കൊടുക്കുക. അങ്ങനെയുള്ളവരെല്ലാം ജനഹൃദയങ്ങൾ കീഴടക്കും. അവരൊക്കെ ഏത് പാർട്ടിയുടെ ബേസിൽ നിന്നാലും അവർ വിജയിക്കും. ഇതൊക്കെ എൻ്റെ കുറേ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ പേർക്കും ഞാൻ എല്ലാത്തിൻ്റെയും അംശമാണ്. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖവും സന്തോഷവും സൗഭാഗ്യവും സൗഭാഗ്യവുമായിട്ട് തന്നെ ജീവിക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം.